മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കും പോലീസിലെ ഉന്നതർക്കുമെതിരെ പി വി അൻവർ ഉന്നയിച്ച പരാതി C P I M ഇന്ന് ചർച്ച ചെയ്യും. വിഷയം സംസ്ഥാന സെക്രട്ടേറിയറ്റ് പരിഗണിക്കും. പരാതിയിൽ ഉന്നയിക്കുന്ന കാര്യങ്ങൾ ഗൗരവമുള്ളതാണെന്നാണ് പാർട്ടി നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. അൻവർ നൽകിയ പരാതി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ സെക്രട്ടേറിയറ്റിൽ അവതരിപ്പിക്കും. സി പി ഐ എക്സിക്യൂട്ടീവും തിരുവനന്തപുരത്ത് തുടരുകയാണ്. ആർ ശ്രീജിത്ത് നമുക്കൊപ്പം ചേരുന്നു. Good morning R Sreejith. Atham ആഘോഷത്തിലേക്കൊക്കെ കടന്നോ എന്നുള്ളതാണ് ഇതുവരെ ചോദിച്ചുകൊണ്ടിരുന്നത്.
Good morning.
R ശ്രീജിത്തിന്റെ ഓണമൊക്കെ എവിടെ വരെ എത്തി? അത്തം പിറന്നല്ലോ.
അത്തം എൻ്റെ അമ്മയുടെയും എൻ്റെ ചേച്ചിയുടെയും പിറന്നാളാണ്. രണ്ടുപേരും ചിങ്ങത്തിലെ അത്തം ദിവസമാണ് ജനിച്ചത്. അവരുടെ രണ്ടുപേരുടെയും പിറന്നാളാണെന്ന്.
അപ്പോൾ അമ്മയ്ക്കും ചേച്ചിക്കും എന്റെ വക, നമ്മുടെ reporter കുടുംബത്തിന്റെ വക പിറന്നാൾ ആശംസകൾ. അവരിപ്പോൾ ഇത് കാണുന്നുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. ശ്രീജിത്ത്,
അതിന് സാധ്യതയില്ല. അമ്മ രാവിലെ അമ്പലത്തിലോ അങ്ങനെയൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ പോയിരിക്കുകയായിരിക്കും.
അങ്ങനെ അപ്പൊ അറിയിച്ചു എന്ന് പറഞ്ഞേക്കൂ. രാവിലെ ചമ്മി, രാവിലെ ചമ്മി. അപ്പൊ നമുക്കൊരു വാർത്തയിലേക്ക് പോകാം.
ഓക്കെ
മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ പി വി അൻവർ ഉന്നയിച്ച പരാതി അത് ഇന്ന് സെക്രട്ടേറിയറ്റിൽ ചർച്ചയാകുമെന്നാണ് ഇന്നലെ വരെ ശ്രീജിത്ത് പറഞ്ഞത്. അതിൽ മാറ്റമൊന്നുമില്ലല്ലോ, ഇന്ന് ചർച്ചയാകുമെന്നുള്ളത് ഉറപ്പല്ലേ?
സുജയ, ഇന്ന് രാവിലെ നടക്കുന്ന സി പി I എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഈ പി ശശിക്കെതിരായി ഉയർന്ന ആരോപണം, അത് പി വി അൻവർ നൽകിയ പരാതികൾ അത് ചർച്ചയാകുമെന്ന് ഉറപ്പാണ്. ഓരോ ആഴ്ചയും സമകാലിക രാഷ്ട്രീയ സംഭവവികാസങ്ങൾ അവലോകനം ചെയ്തു പോകുന്നതാണ് സി പി I എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെ രീതി. അതനുസരിച്ച് ഉറപ്പായും ഈ വിഷയം ചർച്ചയ്ക്ക് വരും. മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടും ഒപ്പം പോലീസിലെ ഉന്നതരുമായി ബന്ധപ്പെട്ട് ഉയർന്ന ആരോപണങ്ങൾ ഗൗരവതരമാണ് എന്ന് തന്നെയാണ് സി പി എം നേതൃത്വത്തിൻ്റെ വിലയിരുത്തൽ. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നേരത്തെ പറഞ്ഞത് പി വി അൻവർ ഉയർത്തിയ ആരോപണങ്ങളെ അതിൻ്റെ മെറിറ്റിൽ പരിശോധിക്കും എന്നാണ്. അപ്പോൾ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്ക് മെറിറ്റുണ്ട് എന്ന കാര്യം സി പി എമ്മിന് ബോധ്യമുണ്ട്. കാരണം അത്തരമൊരു ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ ഇന്നലെ സർക്കാർ ഇന്നലെ വൈകുന്നേരം പത്തനംതിട്ടയിലെ മുൻ ജില്ലാ പോലീസ് മേധാവി എസ് സുജിത് ദാസിനെതിരെ നടപടി സ്വീകരിച്ചത്, സസ്പെൻഡ് ചെയ്തത്. അപ്പോൾ നടപടികൾക്ക് ഇനിയും സാധ്യതയുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പൊളിറ്റിക്കൽ സെക്രട്ടറി പദവിയിൽ ഇരിക്കുന്ന പി ശശി ഈ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ വഴിവിട്ട നീക്കങ്ങൾക്ക് തണലൊരുക്കി സംരക്ഷണ കവചം നൽകി തുടങ്ങിയ ആക്ഷേപങ്ങളുമുണ്ട്. അപ്പോൾ ഇത്തരം ആക്ഷേപങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും മുഖ്യമന്ത്രിയുടെ ഓഫീസ് അത് പരിശോധിച്ച് തിരുത്തുന്നതിൽ ഇടപെടുന്നതിൽ വീഴ്ച വരുത്തിയോ തുടങ്ങിയ കാര്യങ്ങൾ കാര്യങ്ങളെപ്പറ്റി പാർട്ടി നേതാക്കൾക്കിടയിൽ പലർക്കും ഭിന്നാഭിപ്രായങ്ങളുമുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇന്നത്തെ സി പി I എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി യോഗത്തിൽ ഉയരുക തന്നെ ചെയ്യും. അത് അക്കാര്യത്തിൽ എന്താണ് തീരുമാനം, എന്താണ് നിലപാട്? അതായത് ഇപ്പോൾ പി വി അൻവർ നൽകിയ പരാതിയിന്മേൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ പറ്റിയുള്ള പരാതികളുണ്ട്. ഈ പരാതി എങ്ങനെയാണ് പരിശോധിക്കേണ്ടത് എന്ന കാര്യം ഇന്നത്തെ ചർച്ചയിലായിരിക്കും തീരുമാനിക്കുക. ഒരുപക്ഷേ പാർട്ടി തലത്തിലുള്ള പരിശോധന എങ്ങനെയാകും എന്നതിലൊരു വ്യക്തത ഇന്ന് കൈവന്നേക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
Okay R Sreejith.